നമുക്ക് ഒരു special, very special items Sunday ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരും വാ, ഉണ്ടാക്കി തീരുന്നവരെ എന്താണെന്ന് ഞാൻ പറയില്ല. എല്ലാവരും ലാസ്റ്റ് വരെ കാണണേ. അപ്പോൾ എല്ലാവരും വാ. അപ്പോൾ അതേ നമ്മൾ വറ്റൽമുളക്, കടല, ഉലുവ, കുരുമുളക്, ഉഴുന്ന്, ജീരകം ഇത്രയും കൂടെ വറുക്കാ വറുത്തെടുക്കാമേ. ഒരു മസാല തയ്യാറാക്കാനാണ്. അപ്പോൾ അതേ ഇട്ട് കൊടുത്തു, എല്ലാം കൂടി ഇട്ട് കൊടുത്തു. സത്യം പറഞ്ഞാൽ ഈ റെസിപ്പി ഉഴുന്ന് കുറച്ചുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഈ റെസിപ്പി ഇത് തമിഴ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് അതുണ്ടാക്കുമ്പോൾ എന്തായാലും ആദ്യമായിട്ടുണ്ടാക്കുമ്പോൾ അവരുണ്ടാക്കുന്നതാണ് സൂപ്പർ. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം എന്നേ ഉള്ളൂ കേട്ടോ. ഒരു കോവിലിലും ഒക്കെ കഴിക്കുന്ന ഒരൈറ്റം. കുറേ നാളായി ഇതിൻ്റെ മസാലകളൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അവരിങ്ങനെ കൊടുക്കുന്നതായിട്ട്. പക്ഷേ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. വറ്റൽമുളക്, ഉലുവ, ജീരകം, അങ്ങനെയൊക്കെ നമ്മൾ രണ്ട് പേർക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ കടല ഇട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ കടല അത്രയും ഇടണ്ട. അപ്പോൾ റോസ്റ്റായിട്ടുണ്ട് കേട്ടോ. തീ ചെറുതാക്കി വെച്ച് നന്നായി റോസ്റ്റ് ചെയ്ത് അതിനെ തണുക്കാൻ വെച്ച് ഇനി പൊടിച്ചെടുക്കണം. എന്നിട്ട് ആ പാത്രം തന്നെ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്. തീർച്ചയായിട്ടും വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. എനിക്ക് വെളിച്ചെണ്ണ നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇതിന് ചോറിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണേ. എന്നിട്ട് കുറച്ച് ഉലുവ, കുറച്ച് കടുക്, സോറി കടല, കടുക് ഇട്ടില്ല കേട്ടോ, കടുകിനെ അങ്ങ് മാറ്റി വെച്ചു. ഉലുവ, സോറി ഉഴുന്ന്, കടല, വറ്റൽമുളക് ഇത്രയിട്ട് കൊടുക്കണേ. എന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നത് പോലെ അല്ലാതെ നമ്മൾ വേറൊരു രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചതാണേ. അങ്ങനെ ചെയ്തിട്ട് കുറച്ച് കപ്പലണ്ടി കൂടി ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് ഒക്കെ ഇടാം, പിന്നെ കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇടാം. അണ്ടിപ്പരിപ്പൊന്നും ഇവിടെ ഇല്ലായിരുന്നു, കപ്പലണ്ടിയേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യണേ. അത് ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇത് ചോറിൽ കിടന്നാൽ കടിക്കാൻ നല്ല രസമാണിത് കേട്ടോ. ഇങ്ങനെയല്ല ഇതിൻ്റെ റെസിപ്പി എന്ന് ഉള്ള ഒന്നൊരു കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ദീജ ഉണ്ടാക്കിയിട്ട് ഇതാണ് ഇതിൻ്റെ റെസിപ്പി എന്നൊന്നും പറയുന്നില്ല. ഇത് കൊള്ളാം, സൂപ്പറാണ്, നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരുടെ അളവനുസരിച്ചിട്ട് ഈ ഐറ്റംസിലൊക്കെ കുറവും കൂടുതലും വരുത്തിയാൽ മതി. എന്നിട്ട് പുളി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പുളി ഒഴിച്ചെടുത്തത് കട്ടായി പോയേ. പുളിയാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ചൊരു ചെറിയ നാരങ്ങ വലുപ്പത്തിന് താഴെയുള്ള പുളി എടുത്ത് വെള്ളത്തിട്ടിരുന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉപ്പ്, മഞ്ഞപ്പൊടി, കുറച്ച് കാശ്മീരി പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മിസ്സായി പോയതാണ്, ഞാൻ ഇങ്ങനെ പറയാണ്. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കാശ്മീരി പൊടി, ഇച്ചിരി കായപ്പൊടി കൂടെ ഇടണേ എൻ്റെ ഒരു ടേസ്റ്റിന് കേട്ടോ. ഓരോന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കാണിക്കുന്നതൊന്നും മറ്റുള്ളവരടുത്ത് കണ്ടത് അതേപോലെ അങ്ങ് പ്രവർത്തിക്കൂല, എന്തെങ്കിലുമൊക്കെ മാറ്റം വരും. നേരത്തെ വറുത്ത് വെച്ചിരുന്ന പൊടിയാണ്, പുളിയോദരയുടെ പൊടിയാണ്. ഇതാണ് പുളിയോദര. അപ്പോൾ നമുക്ക് പറ്റിയത് ഏതെന്ന് വെച്ചാൽ ഇത് ഇത്തിരി കൂടിപ്പോയി കേട്ടോ, ഇത്രയും പൊടി വേണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് പേർക്കല്ലേ ഫുഡ് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം കേട്ടോ. കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ.
മസാല കൂടിപ്പോയതിൻ്റെ കുരുമുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇച്ചിരി കൂടിയിരിക്കും. അതാണ് ഇതിൽ വരുന്ന സംഭവം. പക്ഷേ ഇത് വളരെ ടേസ്റ്റിയാണ്, സൂപ്പറാണ്. ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പുളി എനിക്ക് തോന്നുന്നു ഇച്ചിരി കുറച്ചാണ് ഞാൻ ഒഴിച്ചത്. അപ്പം നോക്കി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര പേരാണോ ഉള്ളത് അതനുസരിച്ച് തമറിൻ റൈസാണ് ഉണ്ടാക്കിയത്. പുളിയോദര തമറിൻ റൈസ് എന്ന് പറയുമ്പോൾ തന്നെ അയ്യോ പുളിയാണോ, അല്ല കേട്ടോ, ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്കിത് മസാലയുടെ കുത്തുണ്ടായിരുന്നു, വെച്ചാൽ കുരുമുളകൊക്കെ ഇച്ചിരി കൂടിപ്പോയി അങ്ങനെയൊക്കെ കേട്ടോ. അതൊക്കെ കുറച്ചിട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടാണ്. വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി ചൂടോടെ സെർവ് ചെയ്യണം. അപ്പം തന്നെ ഉണ്ടാക്കണം, അപ്പം തന്നെ സെർവ് ചെയ്യണം, കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ ഇങ്ങനെ വെച്ചേക്കരുത്, രാവിലെ ഉണ്ടാക്കി അങ്ങനെ വെച്ചേക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് സെറ്റാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തൈരും കത്തിരിക്കയും കൂടെ ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടമുളക് വെച്ചിട്ട് ചമ്മന്തി അരച്ചു, മാങ്ങ അച്ചാറെടുത്തു. നല്ല മാങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അതിപ്പോൾ എടുത്തില്ല, ഇതിലേക്ക് ഇതിലേക്ക് എടുത്തില്ല കേട്ടോ, ആരൊന്നും കഴിച്ചില്ലായിരുന്നു. മാങ്ങ അച്ചാറും കൂടെ എടുത്തു. എന്നിട്ട് ഇതിങ്ങനെ കഴിക്കണം. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ചെറിയ വീഡിയോയാണ്, സൺഡേ സ്പെഷ്യലാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താണ് ഉപദേശങ്ങളും ഒക്കെ നൽകണം. ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ ആൻഡ് ടീം.